അതിപ്രശസ്തമായ പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരമുള്ള ഒരു പാലം. 1315 മീറ്റർ നീളമുള്ള ഈ പാലം കാശ്മീരിലെ ചെനാബ് നദിക്ക് കുറുകെ നിർമ്മിച്ചിട്ടുള്ളതും നദിയിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതുമാണ്. ഇന്ത്യയുടെ വികസന കുതിപ്പിന് കരുത്ത് പകർന്നുകൊണ്ട് കാശ്മീരിനെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചെനാബ് പാലം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽ പാലമാണ്. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കും ഇടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ചെനാബ് ആർച്ച് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഘടന രൂപകൽപ്പന ചെയ്ത പാലത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് 2004-ൽ ആണ്. മേഖലയിൽ അതിവേഗം വീശുന്ന കാറ്റിന്റെ സ്വാധീനത്താലും മറ്റ് സുരക്ഷാ കാരണങ്ങളാലും നിർമ്മാണം നിർത്തിവെച്ച പാലം 2017-ലാണ് പുനരാരംഭിക്കുന്നത്. മണിക്കൂറിൽ 260 കിലോമീറ്റർ വരെ വേഗത്തിൽ വീശുന്ന കാറ്റിനെയും പ്രദേശത്തെ ഭൂകമ്പ സാധ്യതകളെയും മറ്റ് സങ്കീർണ കാലാവസ്ഥയും പരിഗണിച്ചാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. 1486 കോടി രൂപ നിർമ്മാണ ചെലവ് കണക്കാക്കുന്ന ഈ പാലത്തിലൂടെ 100 കിലോമീറ്റർ വേഗത്തിൽ വരെ ട്രെയിനുകൾക്ക് സഞ്ചരിക്കാനാകും. 120 വർഷം ആയുസ് കണക്കാക്കുന്ന ചെനാബ് പാലം യാഥാർത്ഥ്യമാകുന്നതോടെ നിലവിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ചൈനയിലെ ഷിബായ് റെയിൽ പാലം രണ്ടാമതാകും. ആദ്യ പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കിയതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചതോടെ പൂർണ്ണതോതിലുള്ള പ്രവർത്തനങ്ങൾക്കായി രാജ്യം ഉറ്റുനോക്കുകയാണ്. നമ്മുടെ മക്കൾക്ക് സ്കൂൾ പഠനത്തോടൊപ്പം ഇനി IASന് പഠിച്ചു തുടങ്ങാം. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലോകത്തിലെ എല്ലാ മാറ്റങ്ങളെയും തിരിച്ചറിഞ്ഞ് ഉൾക്കൊണ്ടുകൊണ്ട് മക്കളുടെ ഏറ്റവും നല്ല ഭാവിക്കായി അവരെ മാറ്റിയെടുക്കാം. വളരെ കോംപ്രിഹെൻസീവായി ഡിസൈൻ ചെയ്തിട്ടുള്ള നമ്മുടെ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സിലൂടെ കുട്ടികൾക്ക് സ്കൂൾ അക്കാഡമിക്സിൽ ഏറ്റവും നല്ല വിജയം കൈവരിക്കുന്നതിനോടൊപ്പം current affairs, spoken English, reasoning മുതലായ എല്ലാ മേഖലകളിലും അവരെ ഏറ്റവും നന്നായി വളർത്തിയെടുക്കാനും ഈ കോഴ്സിലൂടെ സാധിക്കും. അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് IAS kids ബാച്ചിലും എട്ടാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് IAS junior ബാച്ചിലും ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ മക്കളെ മികച്ചതിൽ മികച്ചതാക്കാൻ കേരളത്തിലെ ഏറ്റവും മികച്ച സിവിൽ സർവീസ് IAS അക്കാഡമിയായിട്ടുള്ള ELIXIR IAS അക്കാഡമിയിൽ ജോയിൻ ചെയ്യൂ. നമ്മുടെ ഇന്റഗ്രേറ്റഡ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ഉടൻ തന്നെ വിളിക്കൂ. വെറും 20 കുട്ടികൾ മാത്രമുള്ള ബാച്ചുകളാണ് നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ പേഴ്സണൽ മെന്റർഷിപ്പ് നമ്മുടെ കോഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. സോ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ഉടൻ തന്നെ വിളിക്കൂ.